ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഇതാ നമ്മുടെ വീട്ടിൽ ചെറിയൊരു നോമ്പ് സൽക്കാരുണ്ട്. അപ്പോൾ അതിനുള്ള ഓരോ തയ്യാറെടുപ്പിലാണ്. അനിയത്തിയും ഭർത്താവാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവർ കുറേ ആയി വന്നിട്ട്, അപ്പോൾ നോമ്പിന് വിളിച്ചതാണ്. ആദ്യത്തെ നോമ്പ് തുറയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഫസ്റ്റായിട്ട് നമുക്ക് മറ്റേ പാൽ വായ്ക്കുണ്ടല്ലോ, അത് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ സാബൂനരി, അതായത് ചൊവ്വരി അടുപ്പത്ത് വെച്ച് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിതാ പിന്നെ പഴം അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോന്ന് ഓരോന്ന് കാണിക്കുകയാണ്. മുഴുവനായിട്ട് എൻ്റെ റെസിപ്പി എന്താണെന്ന് കാണിക്കണില്ല കേട്ടോ. അപ്പോൾ ഇതാ അത് വേവിക്കുകയാണ്. അപ്പോൾ പഴം ഇട്ട് വേവിച്ചിട്ട് ലാസ്റ്റ് പാല് പാരാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്ന് ഉണ്ടാക്കി വെക്കുകയാണ്. രാവിലെ തുടങ്ങിയാണ് കേട്ടോ, ഒറ്റക്കുള്ളൂ. പിന്നെ ഇതാ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ബീഫ് നല്ലോണം കഴുകി നന്നാക്കിയതിന് ശേഷം അതിൽ ഉള്ളി, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിൻ്റെ ഇല, പച്ചമുളക്, പിന്നെ മുളക്, മല്ലി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് നല്ലോണം എന്താ പറയുക ഉപ്പും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നല്ലോണം കൈ കൊണ്ട് തിരുമ്പി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് കുക്കറിലിട്ട് വേവിക്കുകയാണ് കേട്ടോ. അവർ വന്നിട്ടില്ല. അപ്പോൾ ഇത് രാവിലെ കിട്ടിയതാണ് കേട്ടോ. അപ്പം ഞാൻ ഓരോന്നോരോന്ന് വേവിച്ച് വെച്ചാൽ ഞാൻ വൈകുന്നേരം ആകുമ്പോഴേക്കും പണി കുറഞ്ഞിട്ടല്ലോ. അപ്പോൾ അതിനുള്ള ഓരോ പണിയാണ് കേട്ടോ. അപ്പോൾ വിളിച്ചപ്പോൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അതാ പിന്നെ അത് ലിവർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുട്ടിക്ക് കൊടുക്കുക വിചാരിച്ചിട്ട് ഞാൻ വേറെ കുക്കറിൽ കുറച്ച് വേവിച്ചിട്ട് അത് വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേറെ ഉണ്ട്. പിന്നെ ഇതാ വെള്ളപ്പം ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് പത്തിരിയുണ്ട്. അപ്പോൾ വെള്ളപ്പത്തിൻ്റെ മാവ് അരച്ച് വെച്ചിട്ടുണ്ട്, അത് വൈകുന്നേരത്തേക്കാണ്. പിന്നെ നമ്മളിതാ ക്യാരറ്റ് കൊണ്ട് ക്യാരറ്റ് പോള ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ കുറച്ച്. അപ്പോൾ അതും ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ക്യാരറ്റ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ക്യാരറ്റ് നല്ലോണം മിക്സിയിലിട്ട് കോഴിമുട്ടയും ഒഴിച്ചിട്ടുണ്ട്, അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിൽ കുറച്ച് കശുവണ്ടി മുന്തിരി ഇട്ട് നല്ലോണം ഒന്ന് വാട്ടിയതിന് ശേഷം അത് കോരി വെച്ചിട്ട് ഈ ക്യാരറ്റ് മിക്സ് അതിലേക്ക് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ക്യാരറ്റിൻ്റെ ഇത് മിക്സ് ഒന്ന് പകുതി ഒന്ന് വെന്തതിന് ശേഷം ഇത് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ അടിയിലേക്ക് പോവും. അപ്പോൾ ഞാനിതാ അങ്ങനെ ഓരോന്നോരോന്ന് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ അണ്ടിപ്പരിപ്പ് നല്ലോണം ഒന്ന് കളറ് മാറണ ഇളക്കി കൊടുക്കുക. മുന്തിരി ഞാൻ കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും എടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റട്ടെ. നല്ല ടേസ്റ്റ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഞാൻ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മധുരമാണ്, മധുരം എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ മധുരത്തിന്. പക്ഷേ ഞാൻ കഴിക്കും, ഒക്കെ കുറേശ്ശെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ക്യാരറ്റ് മിക്സ് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിതിൽ 3 മുട്ടയാണ് കേട്ടോ ഒഴിച്ചത്. അത് ഒഴിച്ചതിന് ശേഷം ക്യാരറ്റ് കൂട്ടി അടിച്ചതാണ്. അപ്പോൾ ഇതാ ക്യാരറ്റ് കുറച്ച് വെന്തതിന് ശേഷം ഇതൊന്ന് ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ ഞാൻ മാറ്റി വെച്ചൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കുറച്ചുണ്ട്. പിന്നെ അതാ അപ്പം ചിക്കൻ ഇതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പിൻ്റെ ഇലതൊക്കെ കൂട്ടി മിക്സ് ചെയ്തതിന് ശേഷം നല്ലോണം മുളക് മഞ്ഞൾ പിന്നെ ഇത്തിരി കളറും കൂട്ടി ഞാൻ കുഴച്ച് വെച്ചതിന് ശേഷം കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ഫ്രൈ
ഓണാക്കി.
ആ, ഇനി അടങ്ങ പിടിച്ചു നിൽക്കട്ടോ, നമുക്ക് ആരൊക്കെ വരണ കാണാം.
ചെയ്തതാണ് കേട്ടോ അത്. പിന്നെ അതാ ഓര് വരുന്നുണ്ട് എന്ന് വിളിച്ചതാണ്.
എൻ്റെ അമ്മേ.
അപ്പോൾ മക്കൾ ഫോണ് പിടിച്ചിട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ.
ആടെ പിടിച്ചിങ്ങ നിൽക്കോ കുറച്ച്.
അപ്പോൾ ഓര് വരുന്ന നേരം 2 മണി ആയിട്ടുണ്ട് കേട്ടോ.
ഒരു ഓഫാക്കി.
അപ്പോൾ അതാ ഓന് കോഴിക്കോടാണ് നെക്സ്റ്റ് ഹൈപ്പർ മാർക്കറ്റിൽ കേട്ടോ വീഡിയോ എടുക്കുന്നത് കേട്ടോ.
നമുക്ക് എടുത്ത് നോക്കാം.
അപ്പോൾ ഒരു ലീവ് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ വരുന്നുണ്ടെന്ന് വിളിച്ചപ്പോൾ ഫോണായിട്ട് കാത്തിക്കാം കേട്ടോ.
ഏത് ആരാ ആരാ ഇയാളുടെ ഇതല്ല.
അപ്പോൾ ഞാൻ ഓല് വരുന്ന നോക്കി പുറത്തിരിക്കുകയാണ്.
ഏട്ടാ.
കുറേ ആയിന് കേട്ടോ മക്കളൊക്കെ ഓളെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. കുറേ ആയിന് കണ്ടിട്ട്, എപ്പോഴാണ് വരിക എപ്പോഴാണ് വരിക എന്ന് വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
ഇത് നമുക്ക് വീഡിയോ എടുക്കാം ഗൈസ്.
അപ്പോൾ ഇതാ വരുന്നുണ്ട് കേട്ടോ.
ഗൈസ് ഗൈസ് ഗൈ
വണ്ടിയൊന്നുമില്ല കേട്ടോ, വണ്ടി ബൈക്കെന്തോ കേടാണ്. അപ്പോൾ ഒരു ബസ്സിന് വന്നതാണ്, നേരം വൈകിയതാണ് കേട്ടോ.
എടുക്കണ. ആകാംക്ഷ ഗൈസ്, ആകാംക്ഷ, ആകാംക്ഷ.
അപ്പോൾ പൊന്നൊക്കെ ഇതാ പൊന്നു ജിനുമോളൊക്കെ കാത്തിക്കാണ് കേട്ടോ.
ഇതാ കേറി വരുന്നു.
ഇങ്ങോട്ട് പായലസ്റ്റാ, ഇങ്ങോട്ട് പായ, ഇങ്ങോട്ട്.
എടാ, വേഗം കേറി ഒന്നുകൂടി.
ആ ഓട്ടോറിക്ഷ ഇങ്ങോട്ടാക്കിയിടെ ഇനിയോ?
സ്റ്റോപ്പ്.
ഏ നീറാടോ ഓട്ടോറിക്ഷ വിചാരിച്ചു.
ആരമേ, കേറിക്കൂടി, കേറിക്കൂടി, കേറിക്കൂടി.
ഇത്ര നേരം വെയിറ്റ് ചെയ്താണ്.
ഓ, രാവിലെ എത്തിയണേ.
അമ്മാമുണ്ടോ?
അവിടെ അവിടെ.
ആ ബീഫൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ, അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഓര് വന്ന് ഞാൻ ചീരയൊക്കെ ഉണ്ടായിരുന്നു പൊലിച്ചക്കേക്കുള്ളതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെക്കുക. എന്നിട്ടാണൊന്ന് സംസാരിച്ചിരിക്കാൻ വിചാരിച്ചത്. അപ്പോൾ ഞാൻ ചെയ്യണ കണ്ടപ്പോൾ ഓര് അടുക്കളയിൽ വന്നിട്ട് സഹായിക്കാൻ കേട്ടോ. പിന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട്, തമാശ അറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുറേ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓരോ ജോലിയും ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ പത്തിരി ചുടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഇതാ ഓരോന്നോരോന്നിങ്ങനെ കഴിഞ്ഞ് സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതാ കാര്യങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. എന്നിട്ടൊന്നും ആയിട്ടൊന്നുമില്ല കേട്ടോ. അതിനിടെ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അക്കുതാ ഒക്കെ കഷ്ണങ്ങളാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഫ്രൂട്ട്സൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. സമയം ബാങ്ക് കൊടുക്കാനായിട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ ടേബിളിൽ കൊണ്ടുപോയി മക്കളൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ. അപ്പോൾ നോമ്പ് തുറന്ന് ഞങ്ങൾ തരിക്കഞ്ഞും ഫ്രൂട്ട്സൊക്കെ കഴിച്ച് ചായ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ കുടിച്ച ശേഷം, നിസ്കരിച്ചതിന് ശേഷമാണ് ചായ കുടിച്ചത്. പിന്നെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അസ്സലാമു അലൈക്കും.